ഹായ്, അസ്സലാമു അലൈക്കും. ഞമ്മക്കൊരു മംഗലം കണ്ടാലോ? കാസർഗോട്ടെ മംഗലം. ഇത് മംഗലത്തിന് 2 ദിവസം മുമ്പാണോ ഇത് മംഗലം. എൻ്റെ മോൻ്റെ തന്നെ, എൻ്റെ മാപ്പിളൻ്റെ അവിടെ. എന്തില്ലെങ്കിൽ ഇത് കറുത്ത എന്ത് മീറ്റാക്കുന്നോറ്, പുതിനാട്ടി പുതിയാപ്പിളിനെ മീറ്റാക്കുന്ന കറുത്ത ഡ്രസ്സ് എല്ലാവരും. ഇത് എവിടെയെങ്കിലും ആലിക്കാടിയിലില്ലേ ഗ്രൗണ്ട് ഉണ്ട്, ആടെയാന്ന്. നല്ല പാങ്ങുണ്ടായി. രാത്രി രാത്രി എല്ലാവരും ഓന് പുതിയാപ്പിള അറിയാല, പുതിനാട്ടിനെ ഞങ്ങൾ അറിയാത്ത കൊണ്ടുവന്ന. ഓളെ ഇടാന്ന് നാട് പയ്യക്കിൽ. അവിടുന്ന് പുതിനാട്ടിനെ അറിയാത്ത കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇരുന്ന് വെച്ചിട്ടുണ്ടായി. ഓന് രാത്രിയായി, ഓന് രാത്രി പോയി ചങ്ങായിമാർ വിളിച്ചോണ്ട് വന്ന്. ചങ്ങായിമാർ വിളിച്ചോണ്ട് എൻ്റെ സൗണ്ട് എന്ത് വന്നിട്ടാ, സൗണ്ട് പോയിന് മംഗലത്തിനെല്ലാം കൂടിയിട്ട്. ഇതാണ് പുതിയാപ്പിള. അങ്ങനെ ഓന് എന്തറിയാലോ, ഓളെ കൊണ്ടിട്ട് ബാക്കിൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് പുതിനാട്ടി, പുതിനാട്ടി. പിന്നെ പെങ്ങോ അളിയന് എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പെട്ടെന്ന് ഞാൻ കുറേ ദിവസമായല്ലേ വീഡിയോ ഇടാത്ത, എനിക്ക് കഴിയുന്നില്ല. ഇനി സൗണ്ടെല്ലാം മാറിയിട്ട് മംഗലെല്ലാം കഴിഞ്ഞിട്ട് അതിനോട് ഞാൻ വീഡിയോ എടുത്തത് കുറേ വീഡിയോ ഉണ്ട്, കുറേ വിരുന്നെല്ലാം കഴിഞ്ഞ് അങ്ങനെ എല്ലാ വീഡിയോ എല്ലാം ഉണ്ട്. അത്ര എനിക്ക് ഇടാൻ മുണ്ടാൻ സൗണ്ട് ഉണ്ടായിട്ടാഞ്ഞ് അങ്ങനെ രണ്ട് വീഡിയോ ഇട്ടിട്ട് സൗണ്ട് കൊടുക്കാൻ കഴിയുന്നില്ലായിട്ട്. പിന്നെ അതാ ഇത് രാത്രിയിലത്തെ എല്ലാവരും നോക്കിയാവോ വീഡിയോ. അത് പുതിനാട്ടിയും പുതിയാപ്പിളയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിള്ളേരെല്ലാം കൂടിയിട്ട് പാട്ടും കളിയും എല്ലാം ആക്കുന്നത്. പിന്നെ കേക്ക് മുറിയായി, കേക്ക് മുറിക്കാൻ. പിന്നെന്തുണ്ട് നിങ്ങളെല്ലാം വിശേഷമെല്ലാം? കുറേ ദിവസമല്ലേ കാണാത്തെല്ലാം. നിങ്ങൾക്ക് ഫുള്ള് വീഡിയോ ഈ മംഗലത്തിൻ്റെ തന്നെ ആയിട്ടുണ്ടാവും, വിരുന്നിൻ്റെ മംഗലത്തിൻ്റെ. പിന്നെ എല്ലാവർക്കും ഷവർമയും വെള്ളവും ഇതെല്ലാം ഉണ്ടായിന്. പിന്നെ ഇതും പിറ്റേന്ന് മംഗലം 2 ദിവസം പിറ്റേന്നല്ല പിറ്റേന്ന്. മൈലാഞ്ചിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്, എടുത്തിട്ടേ ഇല്ല. ഇത് മംഗലത്തിൻ്റെത് രാത്രി, മംഗലത്തിൻ്റെ രാത്രിയിലത്തത്. ഞങ്ങളെ കാസർഗോട്ടെ മംഗലമെല്ലാം നിങ്ങൾ കണ്ടിനാ? ഇതാണ് കാസർഗോഡ് മംഗലം. നല്ല പൈസ നല്ല മജ്ജ ഉണ്ടായി. പിന്നെന്തായി വേറെന്ത് എന്നല്ലെങ്കിൽ ഇത് എന്താ, ഇതെല്ലാം രാത്രി, ഇതെല്ലാം രാത്രി എല്ലാം ആൾക്കാരെല്ലാം, ഇതെല്ലാം ഞങ്ങളെ കുടുംബക്കാർ തന്നെ എല്ലാവരും.
ഇതെന്റെ മച്ചുവും ഓളും മക്കളും എല്ലാം. രാത്രി വൈകുന്നേരം എല്ലാവർക്കും വെള്ള ഡ്രസ്സാണ് നിക്കാഹിന്റെ സമയത്ത്. പിന്നെ കുറച്ച് രാത്രി ആയിട്ട് ആകുമ്പോഴേക്ക് പിന്നെ എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ആക്കി, മൈലാഞ്ചിന്റെ ഡ്രസ്സ് ചേഞ്ച് ആക്കി. വൈകുന്നേരം നല്ല ഫുഡെല്ലാം ഉണ്ടായി. വൈകുന്നേരം നല്ല ഫുഡെല്ലാം ഉണ്ടായി. നിക്കാഹ് വൈകുന്നേരമായി. പിന്നെ എല്ലാതുണ്ട്, ചായ, ജ്യൂസ്, പിന്നെ എണ്ണക്കടി എല്ലാം ഉണ്ടായിന്. എല്ലാ വകയും ഉണ്ടായി. കുറേ എന്ത് വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല, കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം ഉണ്ടായി. വൈകുന്നേരം ഇതെല്ലാം വൈകുന്നേരത്തെ സംഭവം. ഇത് പുതിയാപ്പിളയാണ്, വെള്ള ഡ്രസ്സ് ഇട്ടിട്ട്. നല്ല കോൽക്കളിയും പാട്ടും മജോട് മജാഞ്ഞി. പിന്നെ എല്ലാവരും കുറേ ആൾ രാത്രി ആകുമ്പോഴേക്കെല്ലാം കുറേ ആൾ പോയി. ഇതെന്റെ ഡ്രസ്സാണ്, മൈലാഞ്ചിന്റെ ഡ്രസ്സ്. ഭയങ്കര പാട്ടും DJ ഉണ്ടായി, DJ രാത്രി. ഇത് രാത്രി. ഇത് പൊട്ടിക്കാനുള്ള വെടിയെല്ലാം കൊണ്ടുവന്നിട്ട് പുതിയാപ്പിള പോകുമ്പോഴേക്ക്. പിന്നെ ഇത് ഞങ്ങളെ പുരയല്ലേ, ഓറെല്ലാം വന്നിനെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കുറേ ആൾ ഞങ്ങളെ പുരയിൽ നിന്നിന്. നല്ല ചായയും പിറ്റേന്ന് രാവിലത്തെ ചായക്കടിയും ഇതാക്കിയതും നനക്കുന്നതും ഇതാക്കുന്ന എല്ലാം കൂച്ചി എന്റെ മച്ചുനും ഓളും കിടാക്കളും അല്ല. ഇത് പിന്നെ രാവിലെ സാരിയെല്ലാം ഉടുക്കുന്ന തിരക്ക്. എല്ലാം നോക്കിയാവോ നിങ്ങൾ? എല്ലാം നോക്കിയാവോ മംഗലത്തിന്റെ? ഇതെല്ലാം മച്ചുവിന്റെ മക്കോ എല്ലാവരും ഉണ്ടായി ഞങ്ങളിവിടെ. സാരി ഉടുക്കുന്ന നല്ല കൊച്ചി.
ഞാനത് ഞാൻ സാരി വാങ്ങിനെ. പിറ്റേന്ന് ഉച്ചക്ക് മംഗലത്തിന്റെ അന്ന്. മംഗലം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇത് പുതിയാപ്പിള പോന്നു. അപ്പോൾ ഒരു ബേജാറാന്നല്ല എല്ലാവർക്കും. ഈ പുതിയാപ്പിള കീയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ബേജാറ് ടെൻഷനാണ്. നല്ല ആളുണ്ടായി മംഗലത്തിന്, നല്ല ആളുണ്ടായിന്. പിന്നെന്തായി വേറെന്തിപ്പാ, ഇതെല്ലാം കഥ കുറേ വീഡിയോ എല്ലാം അങ്ങനെ ബാക്കി. എന്റെ ഇപ്പോഴും സൗണ്ട് ക്ലീൻ ആയിട്ടില്ല. കുറേ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനെല്ലാം വെച്ച് തൊണ്ടയിലേക്ക് ഇൻഫെക്ഷനായി. അങ്ങനെ ഇപ്പോൾ സൗണ്ടൊന്നും ക്ലീൻ ഇല്ല എന്റെ. അങ്ങനെ അതാ പുതിയാപ്പിള കീഞ്ഞ് വരുന്നിട്ട് പുതിയാപ്പിള കീഞ്ഞ് ഇതോറ് പോന്നത്. പിന്നെ പെണ്ണുങ്ങൾ പോന്ന വയ്യെന്ന്. നല്ല ഒളവത്തേക്ക് പോന്ന്. രണ്ട് ബസ്സുണ്ടാഞ്ഞി, കാറെല്ലാം ഉണ്ടായി, കുറേ കാറുണ്ടായി. ഞങ്ങന്ത് പോയിട്ടാ, ഞാനെന്ത് പോയിട്ടാ, ഞങ്ങൾ പോയിട്ടാന്ന് പോയ പിന്തിനായിട്ട് പോയ. അത് പുതിനാട്ടി വരുന്നത് എല്ലാം ഉണ്ടായി. വരുമ്പോഴേക്ക് പുതിനാട്ടിക്ക് എന്താ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങയും അതും ഇതും എല്ലാ സാധനം ഉണ്ടായി. ഒരു സാധനം ഇല്ല എന്നുണ്ടൊന്നുമില്ല, എല്ലാം ഉണ്ടായി.
നല്ല ഫുഡെല്ലാം നോക്കിയോ നിങ്ങൾ? എല്ലാ തരം ഫുഡും ഉണ്ട്. നെയ്ച്ചോറും മന്തിയും അപ്പങ്ങളും എല്ലാം ഉണ്ട്. എന്താ പുതിനാട്ടി പുതിയാപ്പിള വയ്ക്കാനെത്തിയവർ കൊണ്ടുപോയിട്ട് ഓളെ കൊണ്ടുപോയിട്ട് വയ്ക്കാനെത്തുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെ രാത്രിയായിനെ. അവരെല്ലാം പോയിട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോഴൊക്കെ രാത്രിയായി. എന്തെല്ലാം ഞാൻ പിന്നെ രാത്രി അങ്ങ് പോകുന്നത്, അങ്ങോട്ട് പോന്ന. പിന്നെന്താ ഇപ്പം വേറെന്തെല്ലാം വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷമെല്ലാം എന്ത്? കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാത്ത. എല്ലാവരും ഈ വീഡിയോ നോക്കിയിട്ട് സബ്സ്ക്രൈബ് ആക്കണം, ഷെയർ ആക്കണം, കമൻ്റ് ആക്കണോ? ഒരു കമൻ്റ് ഒന്നുമില്ല. കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഒന്നും ഇടാത്ത. ഒരു കമൻറ്റും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല, സബ്സ്ക്രൈബേ ഇല്ല. അതാണ് പുതിനാട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. മഞ്ഞിൻ്റെ വിദ്യയാക്കി ഒഴിഞ്ഞിട്ടെടുക്കുന്നത്. ഞങ്ങളായിട്ട് ഇങ്ങനെയെല്ലാം ഉണ്ട്. വീഡിയോ ഇട്ടുകൊണ്ടിരുന്നില്ലെങ്കിൽ ഒരു പൈസ ഉണ്ടാകുന്നില്ല. വീഡിയോ ഇടാനില്ലെങ്കിൽ ഇങ്ങനെ ആയി, കയ്യാത്തായി, ഇങ്ങനെയെല്ലാമായി നല്ല ബേജാറായിക്കോണം ഞങ്ങൾക്ക് വീഡിയോ ഇടാത്ത. അങ്ങനെ ഞാൻ ഇത് എൻ്റെ മരിയോളാന്ന് വീഡിയോ എല്ലാം ഇതാക്കി എഡിറ്റെല്ലാം ആക്കി തരുന്നത് ഓളാന്ന്. എനിക്ക് എഡിറ്റ് ആക്കാനൊന്നും എനിക്ക് അറിയുന്നില്ല. ഓക്ക് പിന്നെ സമയമില്ലേ മുങ്ങത്തിന്റെ കൗജി അത് ഇതെല്ലാം ആയിട്ട്. പിന്നെ അതുപോലെ എൻ്റെ മറ്റേ മോനിയും പെണ്ണായിന്, എൻഗേജ്മെൻ്റെല്ലാം ഉണ്ട്. മോനെ പെണ്ണാണോന്ന് പറഞ്ഞുകൊണ്ടായിട്ടില്ല ഞാൻ. അങ്ങനെ എൻ്റെ മോനി പെണ്ണായിന്, മറ്റേ മോനി. അറയിൽ പാൽ കൊടുക്കുന്ന കുടുംബക്കാരെല്ലാം പുതിനാട്ടി പുതിയാപ്പിളക്ക്. ഇത് ഞാനാന്ന്.
ഞാൻ സാരി ഉടുത്തിട്ട് എങ്ങനെ പാങ്ങണ്ട. പിന്നെന്താ ഇപ്പം വേറെ വിശേഷമെല്ലാം? വീഡിയോക്കാരെല്ലാം ഉണ്ടായി, വീഡിയോ എടുക്കുന്നവരെല്ലാം ഉണ്ടായി. അത് അവരെല്ലാം വന്നു, പോലീസുകാരെല്ലാം വന്നു. അവരെല്ലാം രാത്രി അതിന് വരുമ്പോൾ ബൈക്കാന് അവരെല്ലാം വിളിച്ചിനായി. കല്യാണം ഇത് മംഗലത്തിന് അന്ന് ലാന്ന പോലീസുകാരെല്ലാം വന്നിന്. ഒരു സ്റ്റെപ്പ് പോലീസുകാർ കുറച്ചാൾ അപ്പുറത്തുണ്ടായി, കുറച്ചാൾ ഇപ്പുറത്തായിരുന്നു. രാത്രി ബൈക്കെല്ലാം കഴിഞ്ഞിട്ട്.